vedan എന്ന് പറയുന്ന പാട്ടുകാരൻ സ്റ്റേജുകളെ ഇളക്കി മറിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, കുട്ടികൾക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും അമ്മമാർക്ക് പിന്നെ പ്രായം ചെന്നവർക്കായിരുന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് vedan. അതുപോലെ ഇപ്പോൾ vedan കേസിൽ അകപ്പെടുകയും കഞ്ചാവ് കേസ് പിടിച്ച് അങ്ങനെയൊക്കെ ആയി വേടനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചപ്പോൾ പറയുന്ന പുലിപ്പല്ല് കിട്ടി, പുലിപ്പല്ല് vedan ആരോ കൊടുത്തു എന്ന് പറഞ്ഞ് ആ ഒരു ഇതിലേക്ക് കൊണ്ടുപോകും, വീണ്ടും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും അങ്ങനെയൊക്കെ ചെയ്ത്. അതിൻ്റെയൊന്നും വലിയ സംഭവങ്ങൾ ഓരോരുത്തർ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വൈരാഗ്യത്തിൻ്റെ പുറത്താണ് ഇത് ചെയ്തത്. ജാമ്യത്തിലൊക്കെ പിന്നെ ഈ പുലിപ്പല്ലിൻ്റെ കേസും അതും കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം vedan സ്റ്റേജ് പ്രോഗ്രാമിനും അങ്ങനെയൊക്കെ ഈ ഉത്സവപ്പറമ്പിൽ അങ്ങനെയൊക്കെ ഉള്ള അമ്പലങ്ങളിലൊക്കെ പാട്ടിനും അങ്ങനെയൊക്കെ ആളുകൾ വിളിക്കാറുണ്ട്. എവിടെ വിളിച്ചാലും പോകും എന്നുള്ളതാണ് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞത്. അതുപോലെ kilimanoor, Vellalloor, ഊന്നങ്കല്ലെന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ വേടനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അമ്പലത്തിലായിരുന്നു. അവിടെ വെച്ച് ഒരു സംഭവം ഉണ്ടായി. ലിജു എന്ന് പറയുന്ന ഒരു ടെക്നീഷ്യൻ ആ പ്രോഗ്രാമിനെല്ലാം സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ, ലിജു ആറ്റിങ്ങൽ സ്വദേശിയാണ്. ഞാനൊരു ന്യൂസിൽ ഇങ്ങനെ കണ്ടായിരുന്നു ഇന്നലെ, ആറ്റിങ്ങൽ സ്വദേശിയാണ്. ഷോക്കേറ്റ് മരണപ്പെടുകയും ചെയ്തു. അത് വേടനെ വല്ലാതെ തളർത്തിയ ഒരു സംഭവമാണ്. എത്രയോ പേര്, എണ്ണായിരം പേരാണ് പ്രോഗ്രാമിൽ കാണികളായിട്ട് ഇരുത്തുന്നത്. എണ്ണായിരം പേരിൽ കൂടുതൽ അങ്ങനെ കയറ്റാൻ പാടില്ല. ഈ വയലിൻ്റെ ഭാഗമായിരുന്നു ഈ അമ്പലം. അപ്പോഴത്തേക്ക് vedan സങ്കടത്തോടു കൂടി ഇച്ചിരി കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതറിഞ്ഞും കൊണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് kilimanooril വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോ ജനത്തിരക്കും സേഫ്റ്റിയുടെ സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്ന ഒരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
ഈ പ്രോഗ്രാമിൽ വേടൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്ന ഒരു പയ്യനാണ് മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് വേടന് ഭയങ്കരമായ സങ്കടമായി, വിഷമായി. അത് കാണും, നല്ലതുപോലെ നിന്ന ഒരു മനുഷ്യനല്ലേ മരണപ്പെട്ടത്. അങ്ങനെ അത് വേടൻ പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കണ്ട എന്ന് വിചാരിച്ചു. വിചാരിച്ചെങ്കിലും ജനങ്ങൾ ഇളകും എന്നുള്ള ഒരു ഇതുകൊണ്ട് അത്രയും ആകാംക്ഷയോടുകൂടി ഇപ്പം വരും ഇപ്പം വരുമെന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരുന്നതാണ് വേടനെ. പക്ഷേ അപ്പോഴതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു സംഭവം നടക്കണത്.
ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടായതിനാൽ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് പോലീസ് തന്നിരിക്കുന്ന നിയന്ത്ര സമയം ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും ബുദ്ധിമുട്ടായത് നമുക്ക് ഈ ഗ്രൗണ്ടിൽ കൊള്ളുന്നതിനേക്കാളും ഉപരിയാണ്. കൂടാതെ നമ്മുടെ വേടൻ വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ്
അവിടെ ഭയങ്കര പ്രശ്നം നടന്ന്. അപ്പം ആ സ്റ്റേജിൽ വിളിച്ച് പറയുന്നുണ്ട് ഇന്ന് ഈ പരിപാടി നിർത്തി വെക്കാൻ പോവുകയാണെന്ന്. അപ്പോഴത്തേക്കും അവിടെ ഭയങ്കര ജനങ്ങൾ ചെളി വാരി എറിയുന്ന വിധവും അങ്ങനെയൊക്കെ ഉള്ള ഇതായി.
നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കുലുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ
അപ്പം ഇവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോണോന്നാണ് ആ സ്റ്റേജിൽ പറയുന്നത്. പക്ഷേ ഇത് പിരിഞ്ഞ് ജനങ്ങൾ പോവാനായിട്ടൊരിതായില്ല. അവർ കൈ കിട്ടുന്നതൊക്കെ അവർ വാരി സ്റ്റേജിൽ എറിയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ആ എറിയുന്ന ഇതൊക്കെ കാണുന്നുണ്ട്. വേടനെന്ന് പറഞ്ഞാൽ ആരാധകരാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മുതിർന്നവർക്കായിരുന്നാലും അങ്ങനെ തന്നെ. വേടനെ കൊടുക്കാൻ ഒരുപാട് പേര് ശ്രമിച്ചു നോക്കി പല പല കളികൾ. വേടൻ പാടുന്ന പാട്ടുകൾ അർത്ഥം വെച്ചുള്ള പാട്ടുകളാണ്. അപ്പം ഒരുപാട് പേർക്കത് കൊള്ളും. അങ്ങനെ അതിൻ്റെ പേരിൽ വാശി കൊണ്ട് വേടൻ്റെ ഉയർച്ച കണ്ടുകൊണ്ട് അസൂയപ്പെട്ട, അത് പറയെടുത്ത് പറയേണ്ടതില്ല, അസൂയപ്പെടുന്നവരുണ്ട്. അങ്ങനെ അതിൻ്റെ പേരിലാണ് ഈ വേടനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതും. ഇതിൻ്റെയൊന്നും വലിയ വലിയ സാധനങ്ങൾ ഓരോരുത്തർ വെച്ചുകൊണ്ടിരുന്നിട്ട് അതൊന്നും ആവണില്ല. ആനക്കൊമ്പോ എന്തൊക്കെയോ വെച്ചോണ്ടിരിക്കണ്. അതൊന്നും ഈ പാവപ്പെട്ട മനുഷ്യൻ, ഒരു അത്തപ്പാടിയായിട്ട് കിടന്ന മനുഷ്യൻ ഇപ്പം ഈ സ്റ്റേജ് ഷോയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി. പിന്നെ വേടൻ്റെ ആ റൂമിൽ നിന്ന് ഒരുപാട് പണം കണ്ടെത്തി. ഈ പണം ആ പാവപ്പെട്ടവൻ പോയി കൊണ്ടുവരണല്ലേ. എത്രയോ സ്ഥലത്ത് പോയി ഇതുപോലെ സ്റ്റേജ് ഷോയിലേക്കൊക്കെ പോവും. അങ്ങനെ പാവത്തിന് കിട്ടണതാണ്. അതിന് ആൾ അതിന് അതിന് വരെ കുത്തിത്തിരിപ്പുണ്ടാക്കി വേറെ ഏതോ വകുപ്പിലാണ്, ഏതൊക്കെയോ വകുപ്പുണ്ട്, ഇനി അങ്ങനെ കണ്ടെത്തണം എന്നൊക്കെയുള്ള ഒരിത്. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അത് ഇത്രയും ഉയർച്ചയിലെത്തണമെങ്കിൽ അത് അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ഉയർച്ചയിലെത്തിയത്. എല്ലാവർക്കും എല്ലാവരും ആരാധിക്കുന്ന ഒരു ഗായകനാണ്. അതുപോലെ ഏതോ സിനിമയിൽ മഞ്ഞുമ്മൽ ബോയ്സിലോ അങ്ങനെ എങ്ങാണ്ടൊക്കെ പാട്ടുകൾ എന്തെല്ലാം എന്ത് നല്ല രസമാണ് കേൾക്കാൻ. അതുപോലെ വേടനുണ്ട് അമ്മയെക്കുറിച്ചൊക്കെ സ്വന്തമായിട്ട് ആ പാട്ടൊക്കെ വരികളുണ്ടാക്കി അത് പാടണമെന്നൊക്കെ വെച്ചാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഇടക്കാലം തൊട്ടാണ് ഞാൻ ഈ വേടൻ്റെ ഈ എനിക്കിങ്ങനെ ഒരാൾ ഉണ്ട് എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ദാ ഇപ്പം ഈ കുറച്ച് ദിവസം കൊണ്ടാണ് ഞാൻ ഈ ഈ വേടൻ്റെ കേസൊക്കെ വന്നപ്പോഴാണ് ഞാൻ ന്യൂസിൽ നോക്കിയപ്പോൾ ഇതെന്തോന്ന്, ഇത് ഏത് പയ്യനെ പിടിച്ചോണ്ട് പോണത്, ഒരു പാവം പാവം തോന്നണ് എന്നൊക്കെ ഞാൻ ഇരുന്നോണ്ട് വിചാരിക്കും. ഇത് എത്രയോ പേരല്ലാതെ വലിയ വലിയ കുറ്റങ്ങൾ ചെയ്തിട്ട് ഇതേ കണക്ക് പിടിച്ചോണ്ട് പോകുന്നില്ല എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ന്യൂസുകൾ പിന്നെ കണ്ടു കണ്ട് വന്നപ്പോഴാണ് ഇതൊരു ഗായകനാണെന്നും എന്നൊക്കെ എനിക്ക് മനസ്സിലായത്, ഇത്രയും ആരാധകരുണ്ട് എന്നൊക്കെ ഉള്ള ഒരിത്. പക്ഷേ എനിക്കും പിന്നെ ഞാൻ ഈ വേടൻ്റെ പാട്ടുകൾ ഇങ്ങനെ ഇരുന്ന് ഞാൻ കേൾക്കാൻ തുടങ്ങും. ആ സ്റ്റേജിലെ ആ ആക്ഷനും പിന്നെ ആ വേടൻ്റെ അമ്മയെക്കുറിച്ചൊക്കെ ഉള്ള പാട്ടും ആ പണ്ടുള്ള ഇതിൽ വേടൻ സ്വന്തമായിട്ട് വരികളുണ്ടാക്കി അങ്ങനെയൊക്കെ പാടുന്നതും എല്ലാവർക്കും പൊള്ളണ രീതിക്കൊക്കെയാണ് വേടൻ വരികളുണ്ടാക്കണത്. അതൊക്കെ കൊള്ളേണ്ടവർക്ക് കൊള്ളും. അപ്പം അതാണ് അവിടുത്തെ വിഷയം വന്നത്. അത് വേറൊന്നും വെച്ചിട്ടല്ല, അതങ്ങനെയാണ്. അങ്ങനെ പാടി വൽ എടുക്കണത് അതും ഒരു കഴിവാണെന്ന്. ഞങ്ങളെ വീട്ടിൻ്റെ ഭാഗമാണ് കേട്ടാ, ഞങ്ങളെ വീട്ടിൻ്റെ അടുത്താണ്. ഞാൻ പോയില്ല, എനിക്ക് പോകാൻ പറ്റിയില്ല. അതുമല്ല എണ്ണായിരം പേരെ അവിടെ ഉള്ളു. അവിടെ നിറഞ്ഞ് കിടക്കണം എന്നാണ് പറയണത് ജനങ്ങൾ. നിറഞ്ഞ് ഭയങ്കര ജനമായിരുന്നെന്നാണ് പറയണത്. ആ എണ്ണായിരം പേരിൽ ഇനി എണ്ണി എണ്ണി അകത്തോട്ട് കയറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു മരണ വാർത്ത വേടൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാറാൻ പ പറ്റൂല. അതെന്ന് പറഞ്ഞാൽ ആ സ്റ്റേജിൽ നടന്ന സംഭവമാണ്. വേടൻ്റെ പ്രോഗ്രാമിന് നല്ല ഇതാക്കാൻ വേണ്ടിയിട്ട് നല്ല സെറ്റ് ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഒരാളാണ്. അപ്പോഴത്തേക്ക് അതങ്ങനെ ആയപ്പോൾ വേടന് സഹിക്കാൻ പറ്റിയില്ല. നല്ല ഉയർച്ചയിലേക്ക് പോകട്ടെ എന്ന് നമ്മ എല്ലാവർക്കും പറയാനുള്ളൂ. ഓക്കെ.